IPL 2025 സീസണിന് മുന്നോടിയായുള്ള താരലേലം അവസാനിച്ചപ്പോൾ വലിയ പ്രതിഷേധമാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ ഓക്ഷനെതിരെ ഉയരുന്നത്. ടീമിലെ പ്രധാന താരങ്ങളായിരുന്ന മുഹമ്മദ് സിറാജ്, will jacks എന്നിവരെ ഓക്ഷനിൽ RCB കൈവിട്ടിരുന്നു. ടീം തിരിച്ചെത്തിക്കുമെന്ന് കരുതിയ KL രാഹുലിനായി RCB മുന്നോട്ട് വരികയും ചെയ്തില്ല. എന്നാൽ 2 ദിവസത്തെ താരലേലം അവസാനിക്കുമ്പോൾ അത്ര മോശമല്ലാത്തൊരു നിരയെ സ്വന്തമാക്കുവാൻ RCBക്ക് സാധിച്ചിട്ടുണ്ട്. പ്രധാനമായും ബാറ്റിംഗും ബൗളിംഗും തമ്മിലുള്ള ബാലൻസ് മുൻ സീസണുകളിലേക്കാൾ മെച്ചപ്പെടുത്താൻ ഇക്കുറി RCBക്കായിട്ടുണ്ട്. വിരാട് കോഹ്ലി, രജത് പട്ടിദാർ, യശ് ദയാൽ എന്നിവരെയായിരുന്നു താരലേലത്തിന് മുൻപായി RCB ടീമിൽ നിലനിർത്തിയത്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിന് കരുത്തേകാനായി ആദ്യ ദിനം തന്നെ ജോസ് ഹേഷൽവുഡിനെ ടീമിലെത്തിച്ച RCB രണ്ടാം ദിനത്തിൽ ഭുവനേശ്വർ കുമാർ, റസിഖ് there, Suyash Sharma, Sri Lankan താരം നുവാൻ തുഷാര തുടങ്ങിയവരെയും ടീമിലെത്തിച്ചു. വിക്കറ്റ് കീപ്പർ ബാറ്റർമാരായി ജിതേഷ് ശർമ്മ, ഫിൽ സാൾട്ട് എന്നിവരെ RCB സ്വന്തമാക്കി. ഇതോടെ ഓപ്പണിംഗിലും ലോവർ മിഡിൽ ഓർഡറിലും ബിഗ് ഹിറ്റർമാരെ നേടുവാൻ RCBക്ക് സാധിച്ചു. ഓൾറൗണ്ടറായി ലിയാം ലിവിങ്സ്റ്റൺ എത്തിയതും RCBക്ക് തുണയായേക്കാം. ബാറ്റ് കൊണ്ട് തിളങ്ങാനാവാത്ത മത്സരങ്ങളിൽ ബൗളിംഗിൽ തിളങ്ങുവാൻ ലിയാം ലിവിങ്സ്റ്റണിന് സാധിച്ചേക്കും. അങ്ങനെയെങ്കിൽ മാക്സ്വെല്ലിന് ഒത്ത പകരക്കാരനായി മാറുവാൻ ലിയാം ലിവിങ്സ്റ്റണിന് സാധിക്കും. Will ജാക്സിനെ കൈവിട്ട തീരുമാനം തിരിച്ചടിയാണെങ്കിലും ഇംഗ്ലണ്ട് വളർത്തിക്കൊണ്ടുവരുന്ന യുവതാരമായ ജേക്കബ് ബേത്തലിനെ ടീമിലെത്തിക്കുവാൻ RCBക്ക് സാധിച്ചിട്ടുണ്ട്. ഇതോടെ വിരാട് കോഹ്ലി, സാൾട്ട് ഓപ്പണിംഗിന് പിന്നാലെ രജത് പാട്ടിദാർ, ലിയാം ലിവിങ്സ്റ്റൺ, ജിതേഷ് ശർമ്മ അല്ലെങ്കിൽ ബേത്തൽ, ടിം ഡേവിഡ് എന്നിവരടങ്ങിയ ബാറ്റിംഗ് നിരയും ഭുവനേശ്വർ കുമാർ, ജോഷ് ഹേസൽവുഡ്, യശ് ദയാൽ, സുയാഷ് ശർമ്മ, സ്വപ്നിൽ സിംഗ് എന്നിങ്ങനെ ശക്തമായ ബൗളിംഗ് നിരയും RCBക്ക് സ്വന്തമായി. ഓൾറൗണ്ടറായി കൃണാൽ പാണ്ഡ്യയും RCB batting നിരയ്ക്ക് കരുത്തുപകരും.